ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ പുതിയൊരു ക്രാഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. കഴിഞ്ഞ ക്രാഫ്റ്റൊക്കെ നിങ്ങൾ കണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ഒരു കമ്മലാണ് ചെയ്യുന്നത്. ഹാങ്ങിങ് വലുത്, ആ സാരിയുടെ കൂടെ ഇടാം, മാല ആവശ്യമില്ല. അപ്പം വേസ്റ്റായി കളയണ തുണിയിലത്തെ വെച്ച് തന്നെ ഞാൻ വേസ്റ്റ് സാധനങ്ങൾ വെച്ച് തന്നെ ചെയ്യാറുള്ളത്. അപ്പം നിങ്ങൾ ചെയ്ത് നോക്കണേ. നമുക്ക് തുടങ്ങാം. ഇത് ചുരിദാറിൻ്റെ അടിയിലൊക്കെ വെച്ച് പിടിപ്പിക്കുമല്ലോ, അപ്പോൾ ആ ഒരു പീസാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിനെ ഉണ്ടാ ഞാൻ ചെയ്ത് വെച്ചിട്ട് കമ്മൽ കാണിച്ചു തരാം. കണ്ടോ, നല്ല രസമല്ലേ? കണ്ടോ, നല്ലതായിട്ടുണ്ട്. നമുക്കതിനെ വെട്ടിയെടുക്കാം. നമുക്ക് ഏത് വേറെ വേറെ ഒക്കെ ഉണ്ടെങ്കിൽ ഏതൊക്കെ ഡിസൈൻ ഉണ്ടെങ്കിൽ, എൻ്റെ ഇതിപ്പോൾ ഈ ഡിസൈനേ ഉള്ളൂ, അതാണ് ഞാൻ കാണിച്ചു തരാമെന്ന് വിചാരിക്കുന്നത്. വെട്ടിയെടുക്കാം. പല പല ഡിസൈൻ കിട്ടും, ബ്ലാക്കൊക്കെ കിട്ടും. ബ്ലാക്കൊക്കെ ചെയ്യുമ്പോൾ നല്ല രസമാണ് കാണാനായിട്ട്. ഇനി വെട്ടുമ്പം കണ്ടോ, ഇത് വെട്ടിയതും കണ്ടോ, അത് വ്യത്യാസം കണ്ട. ഇതിലാണെങ്കിൽ നമ്മളിപ്പോൾ ഈ കോണുണ്ടല്ലേ, കോണിൽ ഈ പച്ച കളർ വരാനേ പാടില്ല. നല്ലതായിട്ട് വെട്ടണം, നല്ല ഡിസൈനായിട്ട്. ആ കോണ് നല്ലതായിട്ട് ത്രികോണം പോലെ ഇരിക്കുന്നത് നന്നായിട്ട് വെട്ടണം. പച്ചയെല്ലാം വെട്ടിക്കളയണം, മുറിഞ്ഞു പോകരുത്. ആ ഡിസൈൻ നമുക്ക് കിട്ടണം. അങ്ങനെ ഞാൻ വെട്ടി വെച്ചിരിക്കുന്ന കാണിച്ചു തരാം. എന്താ ഡിസൈൻ നമുക്ക് കിട്ടണം. വെട്ടിയെടുത്തിട്ട് വെട്ടുമ്പോൾ നല്ല ഷാർപ്പായിട്ടുള്ള കത്രിക വേണം. പിന്നെ അതിൻ്റെ തുമ്പൊന്നും പൊട്ടിപ്പോകരുത്. അത് കഴിഞ്ഞിട്ട് നന്നായിട്ട് ഈ നമ്മൾ ഷർട്ടൊക്കെ വരുന്ന ഇതെന്തോന്ന് നല്ലൊരു കാർഡ്ബോർഡോ എന്തെങ്കിലും വെച്ചിട്ട് അതിൻ്റെ പുറകിൽ ഒട്ടിക്കണം. നമ്മളിങ്ങനെ നല്ലതായിട്ട് ഒട്ടിക്കണം. എന്തെങ്കിലും ലെറ്ററൊക്കെ വരുന്ന ക്രിസ്മസ് കാർഡോ അത് എന്തെങ്കിലും വെച്ച് നല്ല കട്ടി ഉണ്ടായിരിക്കണം. അത് ഒട്ടിച്ചതിന് ശേഷം നമ്മൾ ഈ കളറിന് പെയിൻറ്റ് കൊടുക്കണം. ഇതിനകത്ത് ഞാൻ കണ്ടോ ചെയ്ത് വെച്ചിരിക്കുന്നത് ഈ കളർ തന്നെ പെയിൻറ്റ്. എൻ്റെ അടുത്ത് ഈ പെയിൻറ്റേ ഉണ്ടായിരുന്നുള്ളൂ. ഏകദേശം വരുന്ന പെയിൻ്റ് അടിക്കണം. ഇത് നന്നായിട്ട് പെയിൻ്റ് അടിക്കണം. പിന്നെ പുറകിൽ ഒട്ടിച്ചിട്ട് കാണിച്ചു തരാം. പെയിൻ്റ് അടിച്ചതിന് ശേഷം ഇതാ പെയിൻ്റ് അടിച്ചു ഉണങ്ങി. എന്നിട്ട് ഈ ഓരോ ഞാൻ പറഞ്ഞല്ലോ ഓരോ ഡിസൈൻ വരുന്ന ഓരോ കോണും നന്നായിട്ട് വരണം. നമ്മൾ ബീഡ്സ് വെക്കാൻ വേണ്ടിയിട്ടാണ് നന്നായിട്ട് വരണം. അതുകൊണ്ട് നമ്മൾ ഡിസൈൻ ചെയ്യുമ്പോൾ അത് നന്നായിട്ടിരിക്കണം, വെട്ടിക്കളയരുത് അതിൻ്റെ തുമ്പിൻ്റെ ഭാഗം. അതാണ് ഞാൻ പറഞ്ഞത്. എന്നിട്ട് നമുക്ക് ചിലപ്പോൾ ഇത് ഗോൾഡായിരിക്കും, ചിലപ്പം നമ്മൾ വേറൊരു പീസ് എടുക്കുകയാണെങ്കിൽ ബ്ലാക്ക് ആണെങ്കിൽ ബ്ലാക്ക് വയ്ക്കാം, പിന്നെ വയലറ്റ് ആണെങ്കിൽ വയലറ്റ് വയ്ക്കാം, ബീഡ്സ് ഏത് വേണമെങ്കിൽ വയ്ക്കാം. ഇതിപ്പോൾ ഞാനിപ്പോൾ ഗോൾഡാണ് കൂടുതലുള്ളത്. നിങ്ങൾക്ക് ഈ കളർ വേണമെങ്കിലും വയ്ക്കാം. പിന്നെ അപ്പോൾ ഞാനിപ്പോൾ ഗോൾഡാണ് വെച്ചിരിക്കുന്നത് അതിനകത്ത്. എന്നിട്ട് ഈ തേച്ച് പിടിപ്പിക്കണം. ഓരോ ബീഡ്സ് എടുത്ത് തേച്ച് പിടിപ്പിച്ചിട്ട് ഇങ്ങനെ ഓരോ കെട്ട് കെട്ടിക്കളഞ്ഞാൽ മതി, അതവിടെ ഇരുന്നോളും. കണ്ടോ, ഓരോരോ ബീഡ്സ് എടുത്തിട്ട് ഇങ്ങനെ കണ്ടോ, ഓരോരോ ബീഡ്സ് ഇങ്ങനെ എടുത്ത് വെച്ച് കെട്ടണം. കണ്ടോ, ഭംഗിയായിട്ടിരിക്കണം. കണ്ടോ കണ്ടോ, ഭംഗിയായിട്ട് തയ്ക്കണം. അങ്ങനെ അങ്ങനെ എല്ലാം തയ്ക്കണം. അപ്പോൾ 1 2 3 4 5 6 7 8 9 10 എണ്ണം ഉണ്ട്. മേളിലോട്ട് പോകരുത്. കണ്ടോ, ഈ ലെവൽ വെച്ചിട്ട് നമ്മൾ ബീഡ്സ് തയ്ക്കണം. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇങ്ങനെ എല്ലാം ഇതുവരെ തയ്ക്കണം. തയ്ച്ച് വെച്ചിട്ട് കാണിച്ചു തരാം. കണ്ടോ, തയ്ച്ചത് കണ്ടോ? എല്ലാം തേച്ച് പിടിപ്പിക്കണം, ഒട്ടിച്ചേരിക്കില്ല. കാരണം വെച്ചാൽ ഇതിൻ്റെ അടിയിൽ ഇങ്ങനെ മണിയായിട്ട് കിടക്കുന്നത് നല്ല ഭംഗിയാണ്. പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ ഈ കാർഡ്ബോർഡ് വെക്കുമ്പോൾ അതിൽ ഇതിൻ്റെ കളർ അടിക്കണം. ഏതെങ്കിലും അതിൻ്റെ കൂടെ ആഡ് ചെയ്യണ ഏതെങ്കിലും പെയിൻ്റ് അടിക്കണം, കളർ അടിക്കണം. അത് കഴിഞ്ഞിട്ട് ചിലർക്കാണെങ്കിൽ ഈ ഹൂക്ക് വെച്ചിട്ട് അങ്ങനെ ഇടുന്ന ഇഷ്ടമല്ല. ഹൂക്ക് മാത്രം വെച്ചാലും മതി. ഇങ്ങനെ ഈ ഹൂക്കുണ്ടല്ലോ, അതാണ് ഈ ഹൂക്ക്. ഇത് വെച്ച് വേണമെങ്കിൽ പിടിപ്പിക്കാം. ഇതിങ്ങനെ തുറന്നു കൊടുത്താൽ മതി. അല്ലെങ്കിൽ ഇങ്ങനെ വെച്ചിട്ട് തയ്ച്ച് വെച്ചാലും മതി. സൂചി നൂലെടുത്തിട്ടേ തയ്ച്ചും പിടിപ്പിക്കാം. അതാണ്ട് കണ്ട ഹൂക്ക്.
അതങ്ങനെ വെച്ചിട്ട് തയ്ക്കുക. ഹോളിൽ കൂടെ കയറ്റി അങ്ങനെ തേച്ച് പിടിച്ചാലേ പറ്റുള്ളൂ, ഒട്ടിച്ചാൽ ഇരിക്കില്ല അത്. ഇത് തുണിയായതുകൊണ്ട് നമുക്ക് തയ്ച്ച് പിടിപ്പിച്ചാൽ നല്ല ഭംഗിയും കാണും. കണ്ടോ, രണ്ട് മൂന്ന് എണ്ണം ഇങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം തയ്ച്ച് ഇങ്ങനെ ടൈറ്റാക്കണം അത്. കണ്ടോ, എന്ത് ഭംഗിയല്ലേ. ഇതിൽ ഞാൻ ചെയ്തിരിക്കുന്നത് വ്യത്യാസം എന്ന് വെച്ചാൽ ഇതിൽ ഹാങ്ങിങ് ഇങ്ങനത്തെ ഹുക്കാണ് ഇട്ടിരിക്കുന്നത്. ഇതിലാണെങ്കിൽ നമ്മൾ മറ്റേ ഫ്രെയിം ഉണ്ടല്ലേ, ഫ്രെയിം വെച്ചിട്ട് ഫ്രെയിം എടുക്കുക. എന്നിട്ട് അതിലേതെങ്കിലും ഒരു ഡിസൈൻ, ഈ നടുക്കത്തെ ഡിസൈൻ ഉണ്ടെങ്കിൽ അതെടുക്കാം. അല്ലെങ്കിൽ ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ഈ ഗോൾഡാണ്, ഗോൾഡ് ഡിസൈൻ എടുക്കുക. അതിൽ കൂടുതൽ വന്നിരിക്കുന്ന ഗോൾഡാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ അതിനകത്തുനിന്ന് ഏതെങ്കിലും ഒന്ന് വെട്ടിയെടുക്കാം. ഇങ്ങനെ വെട്ടിയെടുത്ത് അത് നല്ല ഷേപ്പിന് വെട്ടിയെടുക്കാം. അതിങ്ങനെ പിരുന്ന് പോകണമെങ്കിൽ ഈ നമ്മൾ ഗോൾഡൊക്കെ ഇതിനെ പിരുന്ന് ചിലപ്പോൾ പിരുന്ന് പോകുമ്പോൾ ഈ പശ വെച്ചിട്ട് പതുക്കെ ഇങ്ങനെ ശകലം വെച്ചിട്ട് കൈ കൊണ്ടിങ്ങനെ ആക്കി കൊടുത്താൽ മതി, ആ പിരിയിൽ നിൽക്കും. ഒട്ടിച്ചാണ്ട് കമ്മലായില്ലേ. എന്നിട്ട് ഇതിൽ വെച്ചിട്ട് ഹുക്ക് വെച്ചാൽ തന്നെ കാണിച്ചു തരാം. ഹുക്കിനെ ഞാൻ മാറ്റി അതിൽ വെച്ചിട്ട് ഇത് ഈ തുണിയായതുകൊണ്ട് നമുക്ക് എന്തും ചെയ്യാൻ പറ്റും. ഒരു കത്രിക വെച്ചിട്ടൊരു ഹോൾ കൊടുത്താലും മതി. കൊടുത്തിട്ട് അതിനകത്ത് ഒട്ടിച്ച് വെച്ചാൽ മതി. ചെറിയൊരു ഹോൾ കൊടുക്കാം നമുക്ക്. കണ്ടോ, ചിലർക്ക് ആ ഹൂക്ക് ഇഷ്ടമല്ല. കണ്ടോ ഇത് ഭംഗി കണ്ടോ, മനസ്സിലായല്ലോ. ഇതെടുത്തിട്ട് ഹൂക്ക് വേണമെങ്കിൽ ഹൂക്കിടാം. ഇത് തുണിയായതുകൊണ്ട് നമ്മളൊരു ഹോൾ ഇട്ട് കൊടുത്താൽ മതി. അതിൻ്റെ അകത്ത് ഇട്ട് പ്രസ് ചെയ്താൽ മതി. പ്രസ് ചെയ്തതിന് ശേഷം ബാക്കിലാണ് ഇടണം. കണ്ടോ, അടിപൊളിയല്ലേ? ഇതുപോലെ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്.
കണ്ടാ, ഇത് ഞാൻ കണ്ടുപിടിച്ച് ഓരോന്നും ഇങ്ങനെ കണ്ടുപിടിക്കും. അതാണ് ഞാൻ പറയുന്നത്, എനിക്കിഷ്ടപ്പെട്ടെങ്കിൽ ഞാൻ നിങ്ങൾക്കും കൂടെ പറഞ്ഞു തരാമെന്ന് വെച്ചാൽ പറഞ്ഞു തരണം. കണ്ടാ, നല്ല രസമല്ലേ? കണ്ടാ, പിന്നെ നമുക്ക് സ്കേർട്ട് ബ്ലൗസ് ഇടുമ്പം പാവട, പട്ട് പാവടയൊക്കെ ഇടുമ്പോൾ ഇടാം, പിന്നെ സാരിയുടെ കൂടെ ഇടാം. നല്ല രസമാണ്. മാലയുടെ ആവശ്യമേ ഇല്ല. ഇത് ഈ തുണിയിൽ, ഈ വെറുതെ കളയുന്ന തുണിയിൽ ചെയ്തെന്ന് ആരെങ്കിലും പറയും, പല പല ഡിസൈൻ കിട്ടും. അപ്പം പട്ടുപാവാടയിലേക്ക് കൂടെ ഇടുമ്പോൾ നല്ല രസമാണ്. ഷോസിനൊക്കെ ഇട്ടുകൊണ്ട് പോകാം. ആരും നോക്കുമ്പോൾ ഇതാണെന്നറിയത്തില്ല. അതാണ് കണ്ടോ? അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ. കണ്ടോ, നല്ല രസമല്ലേ? അപ്പം എല്ലാവരും ചെയ്ത് നോക്കണേ. ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരും. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, മറക്കരുത്.